നിങ്ങൾക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, ചിലപ്പോൾ എഴുതാൻ അറിയാം, വായിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ മാത്രം ബ്രെയിൻ stuck ആവുന്ന പോലെയും എന്താണ് പറയേണ്ടത് മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത പോലെ അല്ലെങ്കിൽ ഒരു പേടി പോലെ തോന്നുന്ന ഒരാളാണെങ്കിൽ this video is for you. So once again, welcome to CareerGram. My name is Josna, your favorite communication coach. And today we are going to discuss few things that is definitely going to help you to crack your interview. And if in case നിങ്ങൾ ഈ ചാനൽ പുതിയതാണെങ്കിൽ do consider to subscribe it, because നിങ്ങളെ പ്രൊഫഷണലി പേഴ്സണലി അടിപൊളിയാക്കുന്ന രീതിയിലേക്കുള്ള ഒരുപാട് കോണ്ടന്റ്സ് നമ്മൾ ഈ ചാനലിൽ ഇനിയും ഷെയർ ചെയ്യുന്നുണ്ടാവും. So you don't miss them. So നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എഴുതാൻ അറിയാം, പക്ഷെ സംസാരിക്കാൻ മാത്രം അറിയില്ല എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ എൻഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാവും എങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഇംപ്രൂവ് ചെയ്യേണ്ടതെന്നും എങ്ങനെ നിങ്ങളുടെ സ്പീക്കിംഗ് കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാമെന്നുള്ളത്. So please do consider watching till the end. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും ഉണ്ടാവുക. ഒന്നാമത്തെ പാർട്ടിൽ ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ stuck ആവുന്നത് എന്നുള്ളതിന്റെ റീസൺസ് പറഞ്ഞുതരും. ആൻഡ് ഫൈനലി എങ്ങനെ ഇത് റെക്ടിഫൈ ചെയ്യാം എന്നുള്ളതും പറയാം. So let start with the first part. ഒന്നാമതായിട്ട് നിങ്ങൾ stuck ആവുന്നതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ എപ്പോഴും നമ്മളുടെ നേറ്റീവ് ലാംഗ്വേജിലാണ് കോണ്ടന്റ് തിങ്ക് ചെയ്യുക. അപ്പം എപ്പോഴും നിങ്ങൾ ഈ ഡിലേ വരുന്നതും stuck ആവുന്നതിന്റെ റീസൺ ഈ ട്രാൻസ്ലേഷൻ പ്രോസസ്സ് ഭയങ്കര സ്ലോ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ചിലപ്പം മലയാളത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം കൃത്യമായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. മേ ബി നിങ്ങൾക്കറിയുന്ന ഒരു മലയാളം വാക്ക് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാത്ത, നിങ്ങൾക്ക് തീരെ നോളജ് ഇല്ലാത്ത ഫീൽഡിലെ ടോപ്പിക്കുകൾ, കോണ്ടന്റുകളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് പൊതുവെ ആൾക്കാർക്ക് മനസ്സിലുള്ളത് പ്രോപ്പറായിട്ട് ഇംഗ്ലീഷിലേക്ക് ഡെലിവർ ചെയ്യാൻ വേണ്ടി പറ്റാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ യൂഷ്വലി കാഷ്വൽ ടോക്ക് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. പല സ്റ്റുഡൻസ് എന്നോട് പറയാറുണ്ട്, മാം ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷെ ഇങ്ങനെ ഒരു മീറ്റിംഗ് സെറ്റിംഗിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുക. ഇപ്പൊ ചായ കുടിക്കാൻ പോകാം, അല്ലെങ്കിൽ ബുക്സിനെ കുറിച്ച്, നിങ്ങളുടെ ലെസൺസിനെ കുറിച്ച്. ബട്ട് ഒരു ഇന്റർവ്യൂ പെർസ്പെക്റ്റീവിലേക്ക് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ വൊക്കാബുലറി അവിടെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ ആ ഏരിയസിലൊന്നും നിങ്ങൾ തിങ്ക് ചെയ്തിട്ടേ ഉണ്ടാവില്ല. ആൻഡ് അവിടെയൊക്കെ നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ stuck ആവുകയാണ്, എങ്ങനെയാണ് ഈ ഒരു കോണ്ടെക്സ്റ്റ് അർത്ഥം മാറാതെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക്. This is one of the reason why most students feel stuck while speaking in English. My ബോസിൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു കോമഡി സീൻ ഉണ്ട്. അതിനകത്ത് ദിലീപ് മലയാളത്തിൽ സംസാരിക്കും, സുരാജാണത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പം ഓജസ്സും തേജസ്സും ഉള്ള ഒരു ഭാര്യനെ എനിക്ക് തിരിച്ചു വേണമെന്ന് പറയുമ്പോഴത്തേക്ക് സുരാജ് ഗെറ്റ് സ്റ്റക്ക്. അതുപോലെ തന്നെ നമുക്കറിയാത്ത എത്രയോ വാക്കുകളുണ്ട്, എത്ര എത്ര കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഡിലേ, ഒരുപാട് ഡിലേ വരുന്നതും. ഇനി രണ്ടാമത്തെ റീസൺ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള reason, you are scared of making mistakes. ആൾക്കാർ ജഡ്ജ് ചെയ്യും, ഇനി തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവില്ലേ, അല്ലെങ്കിൽ ഇത്രയും പ്രായം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നതൊക്കെ ഭയങ്കര എംബാരസ്മെന്റ് അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാണം കെടാൻ വയ്യ. So you have to please underline this. നിങ്ങൾക്കൊരു ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ you should be ready to get embarrassed. നിങ്ങൾ നാണം കെട്ടണം. ഇനീഷ്യലി നിങ്ങൾ തെറ്റിക്കാൻ ഓക്കെ ആയാൽ മാത്രമേ നിങ്ങൾ ആ ലാംഗ്വേജ് അപ്സ്കിൽ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഏത് ലെവലിലാണുള്ളത് ആ ലെവലിൽ തന്നെ ഉണ്ടാവും. മോസ്റ്റ് ഓഫ് the people അങ്ങനെയുള്ള ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നയൻറ്റി പെർസെന്റേജ് ഓഫ് ആൾക്കാരും ലാംഗ്വേജ് വർക്ക്ഔട്ട് ആവാത്ത അല്ലെങ്കിൽ ഇമ്പ്രൂവ് ആവാത്തതിന്റെ റീസൺ അവർ എപ്പോഴെങ്കിലും ഒരു കാലം സ്പോക്കൺ ഇംഗ്ലീഷ് ഒക്കെ പഠിച്ച് വർക്ക്ഔട്ട് ചെയ്തിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാം എന്നുള്ള രീതിയിലേക്കാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ഗൈസ് it works out. നമ്മൾ സംസാരിച്ച് തുടങ്ങണം. അത് തെറ്റാണെങ്കിലും വേർഡ് ബൈ വേർഡ് ആണെങ്കിലും നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഒരു ഡേ കഴിഞ്ഞ് രണ്ട് ഡേ ആകുമ്പോഴത്തേക്കൊക്കെ അതിൻ്റെതായ ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. എസ്പെഷ്യലി ഈ മലയാളീസിനുള്ള ഒരു പ്രശ്നമാണ് കേട്ടോ. നിങ്ങളെ ജഡ്ജ് ചെയ്യുന്ന ഒരു മലയാളി ഫ്രണ്ട് ഉണ്ടെങ്കിൽ അയാൾക്ക് ഇത് അയച്ചു കൊടുക്കൂ. വേറൊരു ഭാഷയിലും വേറൊരു ലാംഗ്വേജിലുള്ള ആൾക്കാരും they use language to communicate. പക്ഷെ നമ്മളാണ് കൂടുതലായിട്ടും ഇതിനകത്തുള്ള പ്രൊനൗൺസിയേഷൻ, ഗ്രാമാറ്റിക്കൽ എറേഴ്സ് അല്ലെങ്കിൽ ആക്സെന്റിലൊക്കെ ഒരുപാട് ഫോക്കസ് കൊടുക്കുന്നത്. ആൻഡ് ഒരാളൊരു തെറ്റിച്ചൊരു കാര്യം ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കുന്ന ഒരാളെ കളിയാക്കും പെട്ടെന്ന് തന്നെ. ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനോട് ഞാൻ ഇങ്ങനെ ലാംഗ്വേജ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇനി നീ ഇംഗ്ലീഷ് അല്ലാതെ വേറെ ഒരാളോടും ഒന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പം he was trying his best. And അവന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഇവന്റെ അടുത്ത് പോയിട്ട് ഇവനോട് എന്തോ സംസാരിച്ചു. ഇവൻ തിരിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നീ എന്ത് പൊട്ടനാ, നീ എന്ത് എന്താ പറയാൻ ശ്രമിക്കുന്നത്, നിനക്ക് മനസ്സിലാവുന്നില്ല, നീ മലയാളത്തിൽ പറഞ്ഞേ എന്നുള്ള രീതിയിലേക്ക് പെട്ടെന്ന് അവനെ ഡീമോട്ടിവേറ്റ് ചെയ്തു. And that was like like totally അവന്റെ എല്ലാ മോട്ടിവേഷനും പോയി. He didn't have any more confidence. And I spoke with the students. അപ്പം നമ്മൾ കാരണം വേറൊരാള് ഇമ്പ്രൂവ് ചെയ്യാൻ, നമുക്കറിയില്ല ആൾക്കാരുടെ സ്റ്റോറീസ് എങ്ങനെയാണ് അവർ തുടങ്ങിയെന്നും ഏത് ലെവലിലാണ് ഇപ്പോൾ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും if they are trying, please motivate them rather than disappointing. And നിങ്ങളോട് നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളൊരാളെ കളിയാക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് പേഴ്സണലി എടുക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ ലൈക്ക് അവരുടെ രീതി അങ്ങനെ ആയിരിക്കാം. ബട്ട് റൈറ്റ് now എനിക്ക് ഫോക്കസ് ചെയ്യേണ്ടത് ഇപ്പൊ ഞാൻ തുടങ്ങിയാലേ മേ ബി ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. സോ ആരൊക്കെ എന്നെ കളിയാക്കിയാലും I will do it. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ബിൽഡ് ചെയ്യാം. Number three is lack of English speaking environment. നിങ്ങൾ ഒരുപാട് English videos, YouTube videos, series, movies ഒക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ഇത് എവിടെയും പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജിമ്മ് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ജിമ്മിൽ പോകുന്നില്ല, വർക്ക്ഔട്ട് ചെയ്യുന്നില്ല, അപ്പൊ മസിൽസ് വരും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും പറ്റില്ല. Now let's go to the second part of the video, how to now work on our language so you don't feel stuck while communicating. അപ്പൊ ഇത് ഫിക്സ് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ stop translating in your mind. ചെറിയ ചെറിയ സെന്റൻസുകളാണെങ്കിലും ഡയറക്റ്റ് ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യാനായിട്ട് നിങ്ങൾ കോൺഷ്യസ്ലി എഫേർട്ട് ഇടണം. For example, I need water, I need to get ready to go out, I should have my lunch now. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസിലുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ സെന്റൻസുകൾ മതി. ഒരുപാട് വലിയ വലിയ വേർഡ്സ് യൂസ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് ബിഗ് സെന്റൻസിലേക്ക് പോകണ്ട. Start small. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റോ മലയാളം ട്രാൻസ്ലേഷൻ ആണ് ചെയ്യുന്നത്. You wait, I come, go take one cup of water. ഇതുപോലെ നമ്മൾ മലയാളം പറയുന്നത് തന്നെ ഡിറ്റോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്ക്. അപ്പൊ ഈ ഒരു തിങ്കിങ് ഇൻ ഇംഗ്ലീഷ് നമ്മൾ എന്ത് ചെയ്യും, ഈ രീതിയിലേക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ടിവിറ്റി ഞാൻ തരുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു കുഞ്ഞു മലയാളം പാസേജ് കോട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുക, അത് വാച്ച് ചെയ്തിട്ട്, I mean അത് വായിച്ചിട്ട് അത് ഇംഗ്ലീഷിലേക്ക് ditto sentence by sentence Malayalam English translation അല്ല, അതിന്റെ മീനിങ് മനസ്സിലാക്കിയിട്ട് വേർഡ് ബൈ വേർഡ് ആയിട്ട് ചെറിയ നിങ്ങളുടെ ഓൺ വേർഡ്സിൽ വൊക്കാബുലറിയിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമ്പർ ടു, എല്ലാ ദിവസവും ഒരു ടെൻ മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ.
അതിന് നിങ്ങൾ എന്തൊക്കെ ബിസി ആണെങ്കിലും you have to find time for that. And നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരാളില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് എ ഐ പ്ലാറ്റ്ഫോം ആണെങ്കിലും അതിന് പ്രോംപ്റ്റ് കൊടുക്കുക. You are a friend we met on road today after a long time, let's have a conversation, and to the end please do consider giving me a feedback based on my communication. അങ്ങനെ ഡെയിലി വേറെ വേറെ പ്രോംപ്റ്റുകൾ കൊടുക്കുക, എ ഐ ആയിട്ട് സംസാരിക്കുക. എ ഐ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ചേഞ്ചസും എവിടെയാണ് ലൈക്ക് ഇപ്പൊ ചിലപ്പോൾ സ്പീഡ് കൂടുതലാണ്, കുറച്ച് പതുക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ഇന്ന മിസ്റ്റേക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് തരും. സോ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ എന്തായാലും എല്ലാ ദിവസവും ചെയ്യുക. Number three is use starter lines. For example, നമ്മളിപ്പോൾ stuck ആവുന്ന സമയത്ത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സെന്റൻസുകൾ യൂസ് ചെയ്യാം. What I was trying to say was, അല്ലെങ്കിൽ let me take some time to think. ഇതുപോലെ നിങ്ങളുടെ ഇതുപോലെ അൺകംഫർട്ടബിൾ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ stuck ആവുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കുറച്ച് Starter Lines ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെയുള്ള Starter Lines use ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയം കിട്ടും. ഇപ്പൊ stuck ആണെങ്കിലും വെറുതെ ബ്ലാങ്ക് ആയി ആൾക്കാരെ ആൾക്കാരെയും കൂടെ ടെൻഷൻ ആക്കുന്നതിനേക്കാൾ നല്ലത് you are thinking you need some time എന്നുള്ള രീതിയിലേക്ക് you can give an impression. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇന്റർവ്യൂസിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. If in case you go stuck, you can ask them, you can buy time by using all this kind of starter lines. Number four is നിങ്ങളുടെ ഡെയിലി വർക്കിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ വരുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇംഗ്ലീഷിൽ പഠിക്കാം. ഫോർ എക്സാമ്പിൾ, ഒരു ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ, ഗ്രീറ്റിംഗ് ചെയ്യുമ്പോൾ, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ എവിടെയൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്കുള്ള വേർഡ്സ് അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് എങ്ങനെ ഡെലിവർ ചെയ്യണം എന്നൊക്കെ ഇംഗ്ലീഷിൽ നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക് ഡെലിവർ ചെയ്യാനായിട്ട്. Because repeated ആയിട്ട് വരുന്ന സിനാരിയോസ് ആണ്. ഒരു കഫേയിൽ പോയിട്ട് ഒരു കോഫി ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അയാളോട് ആദ്യം എന്താ പറയണ്ടേ, പിന്നെ എന്താ പറയണ്ടേ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. You know like language learning എന്ന് പറയുന്നത് നിങ്ങൾ all of a sudden when you wake up you don't speak good English. നമ്മൾ ലേൺ ചെയ്യണം, നമ്മളുടെ തെറ്റുകൾ അൺലേൺ ചെയ്യണം. അപ്പൊ ലേൺ ചെയ്യാനും അൺലേൺ ചെയ്യാനൊക്കെ നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ എവറി ഡേ വരുന്ന ഇപ്പൊ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ നമ്മളവിടെ അവര് റെസ്യൂമെ എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് it's in my bag, അത് it's in my bag എന്നുള്ളത് പറയാൻ പഠിക്കാം. അതല്ലെങ്കിൽ എവിടുന്നാ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ പറയണം, അല്ലെങ്കിൽ എന്താ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇതെന്താ പറയണ്ടേ, അതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. And tip number five is very important. Speak anyway ക്ലബിൽ ജോയിൻ ചെയ്യുക. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും എൻ്റെ ഗ്രാമർ പ്രശ്നമല്ല, എൻ്റെ ആക്സെന്റ് പ്രശ്നമല്ല, ഇനി എൻ്റെ പ്രൊനൗൺസിയേഷൻ ഒന്നും എനിക്ക് പ്രശ്നമല്ല, I start speaking because you can see there is a remarkable change in your communication skill comparing നിങ്ങൾ ഫസ്റ്റ് വീക്കും സെക്കൻഡ് വീക്കും വെച്ച് നോക്കുമ്പോഴത്തേക്കും. And if you want support from mentors like us to improve your English communication, we are running a two months English communication classes where we train you how to present yourself, how to be confident, and സംസാരിക്കുമ്പോൾ ചിരിക്കുക, stuck ആവാതെ എങ്ങനെ നിങ്ങളെ കോണ്ടന്റ് ഡെലിവർ ചെയ്യാം. ഇതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ആസ് ആൻ ആർട്ട് നിങ്ങളെ മാസ്റ്റർ ചെയ്യുന്ന പോലെയാണ് ഈ ഒരു ടു മന്ത്സ് ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. And also which includes interview training as well. ഇതിനകത്ത് നമ്മളിപ്പം ലിങ്ക്ഡിൻ ഒപ്റ്റിമൈസേഷൻ, എങ്ങനെ ഇമെയിൽസ് അയക്കാം, എങ്ങനെ എച്ച് ആർസിനെ റീച്ച് ഔട്ട് ചെയ്യാം, എങ്ങനെ റെസ്യൂമെ പ്രിപ്പയർ ചെയ്യാം, ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ആൻഡ് നിങ്ങൾക്ക് ആ ലൈക്ക് ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ രജിസ്റ്റർ ചെയ്യേണ്ട ഫോം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾ അതിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. ഞങ്ങൾ ടീം കണക്ട് ചെയ്യും ആൻഡ് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അവരായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇനി ഫൈനലി എനിക്ക് നിങ്ങളോട് ഇത് ലാസ്റ്റ് വരെ വാച്ച് ചെയ്ത ആൾക്കാരോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ചുറ്റും നോക്കുകയാണെങ്കിൽ എപ്പോഴും കരിയറിൽ സക്സീഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതൊക്കെ നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അവർ ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ആണ്. അവർ അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ തെറ്റുകളെ കുറിച്ച് കൂടുതലായിട്ട് ബോധേഡ് അല്ല. അവർക്ക് വേണ്ടത് അവർക്ക് ചോദിക്കാൻ അറിയാം. ആൻഡ് നമ്മൾ പലപ്പോഴും ആൾക്കാർ തരട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ അറിയും എൻ്റെ വർക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആണ് നിങ്ങളെങ്കിൽ definitely this is not how the algorithm works in life and your career. So start working. Nobody is coming to save you, nobody is going to give you things. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളത് ചോദിച്ചു വാങ്ങണം. ആ ചോദിച്ചു വാങ്ങണമെങ്കിൽ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യാം. And see, right now the corporate, the career wise എല്ലായിടത്തും ലാംഗ്വേജിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെയാണ് ആൾക്കാർക്ക് വേണ്ടത് കമ്പനിയിലും ടീമിലും ഒക്കെ ജോയിൻ ചെയ്യാനായിട്ട്. And if you want to improve that side, please work from today onwards. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുക. ആൻഡ് ഡിസ്ക്രിപ്ഷനിലും ഞാൻ കുറച്ച് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങളത് ചെക്ക്ഔട്ട് ചെയ്തോളൂ. ഈ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ just comment speak. For example, കുറച്ചും കൂടെ പ്രാക്ടിക്കൽ വേർഷൻ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കോമന്റ് സ്പീക്ക്, ഞാൻ ചെയ്യാം എന്തായാലും. അതേപോലെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടും ഇന്റർവ്യൂ റിലേറ്റഡ് ആയിട്ടും ക്ലിയർ ചെയ്യേണ്ട ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ just put in the comments. നമുക്ക് അടുത്ത വീഡിയോയിൽ അതൊക്കെ ഡിസ്കസ് ചെയ്യാം. And once again, do not forget to subscribe to this channel, and until next video, bye.